ഇവളെയൊക്കെ ജോലിക്ക് വെക്കാൻ പോയി എന്നെ വേണം ആദ്യം തല്ലാനായിട്ട്.
ചേച്ചി,
ഓ വന്നാ കൊച്ചമ്മ. സമയം എന്തായിരുന്നു നിനക്കറിയോ? ഇത്രയും നേരം നീ എവിടെ പോയി കിടക്കായിരുന്നു? നിനക്ക് വല്ല ഉത്തരവാദിത്വം ഉണ്ടോ?
ചേച്ചി, ചേട്ടന് വയ്യാണ്ട്.
എനിക്കൊന്നും കേക്കണ്ട, പറ്റൂല്ലെങ്കിൽ ഇട്ടിട്ട് പോടി. മക്കളെ ഇറങ്ങാം കേട്ടോ. ചേട്ടാ വാ പോകാം. മാറാ കൂട്ട്.
ഇപ്പം ഉണ്ടാക്കി തരാം കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ്.
പയ്യ ഉണ്ടാക്കിയാൽ മതി. പാവം ചേച്ചി.
അമ്മേ.
ആൻറ്റി, ആൻറ്റിക്ക് പനിയാണോ?
ഓ. ഇല്ല മോനെ, എന്താ വേണ്ടേ?
എനിക്ക് തൊണ്ടവേദന മാറിയില്ല, ചൂടുവെള്ളം.
ആ, ഇപ്പം തരാം.
ആൻറ്റി ഓക്കെ അല്ലേ?
ആ ശരി, കുടിച്ചു. അപ്പു.
ആൻറ്റിക്ക് പനിയാണെന്നാണ് തോന്നണേ.
പനിയാ? ആന്റി ഇങ്ങ് വന്നേ.
എന്താ മോനെ?
പനിയാണോ?
ആ, അങ്കിൾക്ക് പനിയാണ്. മരുന്ന് കൊടുക്കാൻ നിന്നപ്പോൾ വൈകിയതാണ്.
മരുന്ന് കഴിച്ചാ? വിളിച്ചു ചോദിക്കണോ?
ആ.
ഫോൺ എടുക്ക പോയി. ആന്റിക്കൊന്ന് അമ്മേനോട് പറഞ്ഞൂടെ പനിയാണെന്ന്?
അത് സാരമില്ല, അമ്മ വൈകിയത് കൊണ്ട് വഴക്ക് പറഞ്ഞതാണ്.
നമ്പർ പറ.
എൻ്റെ നമ്പർ തന്നെയാണ്, ആ ഫോണാണ് അവിടെ ഉള്ളത്.
ഹലോ.
ഹലോ.
അങ്കിളെ.
சொல்லு தம்பி.
ആന്റിക്കൊന്ന് കൊടുക്കാവേ.
ஆ சரி மோனே.
ഹലോ.
ஆ சொல்லுமா.
മരുന്ന് കഴിച്ചോ?
ஆ சாப்பிட்டேன். நீ?
സാപ്പാട്?
ஆ சாப்பிட்ட.
ആ ആ.
நீ மருந்து வாங்கிட்டியா? ஏதாவது சாப்பிட்டியா? ஜுரம் எப்படி இருக்கு?
ഇല്ല. ആ ആ, ഞാൻ വേറെ പെട്ടെന്ന് വരാം.
ആശുപത്രി പോണട്ടാ.
എനിക്ക് കുഴപ്പമില്ല മോനെ, ജോലി ചെയ്യട്ടെ.
മിലു റെഡിയായാ?
എന്തേ മോനെ?
വാ,
ഏ?
ഇരിക്കേ.
ഏ?
ഇരിക്കുന്നു. മെലോ വാ.
ആ.
മേലെ ഇരിക്കും മോനെ, തുടച്ചിട്ടെ.
അതൊക്കെ വിട്ട്.
അയ്യോ.
കഴിക്ക്.
കഴിക്കാൻറ്റി.
ഇല്ല,
കഴിക്കാൻറ്റി.
കഴിക്ക്.
അയ്യോ വേണ്ട മോളെ,
ഏ, കഴിക്ക്.
കഴിക്കേ.
ഞാൻ അവിടെ അടുക്കളയിലിരുന്നോളാം.
ആൻറ്റി കഴിക്കാൻറ്റി.
ആൻറ്റി
ഞാൻ അവിടെ ഇരുന്നോളാം മോളെ.
ആൻറ്റി ഇവിടെ ഇരിക്കേ, കഴിക്കേ.
കഴിക്ക്.
നിനക്ക് വേണമെങ്കിലേ നീ അടുക്കളയുടെ ഒരു മൂലൊക്കെ പോയിരുന്ന് കഴിച്ചോളണം. വേലക്കാരി അവള് മേശപ്പുറത്തേ ഇരിക്കുള്ളൂ. പോയിരിക്കടി ഒരു മൂലയിൽ.
ഇല്ല, ഞാൻ അവിടെ കഴിച്ചോളാം.
ആൻറ്റി കഴിക്കാൻറ്റി.
അവിടെ കഴിച്ചോളാം മോനെ.
ആൻറ്റി ഇവിടെ കഴിക്ക്.
ആൻറ്റി ഇവിടെ ഇരിക്കേ.
വേണ്ട വേണ്ട, ഇവിടെ കഴിക്ക്. ഇവിടെ നിന്ന് കഴിച്ചാൽ മതി.
മോളെ അത്
ആൻറ്റി അമ്മേനെ ആലോചിച്ചിട്ടാണോ ഇവിടെ ഇരുന്ന് കഴിക്കാത്തേ? ആൻറ്റിയാണ് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ആൻറ്റിയാണ് ഈ ഭക്ഷണം ഉണ്ടാക്കി, ഈ വെള്ളം, എല്ലാ കാര്യങ്ങളും നോക്കണത് ആൻറ്റിയാണ്. ഞങ്ങളെ നോക്കണത് ആൻറ്റിയാണ്. ആൻറ്റിക്ക് ഇവിടെ ഇരുന്ന് കഴിക്കാനുള്ള എല്ലാ അവകാശങ്ങളും ഉണ്ട്. കഴിക്കേ.
കഴിക്ക്.
കഴിച്ചോ.
കഴിക്ക്.
കഴിക്കാൻറ്റി.
ഞങ്ങൾക്ക് പനി വന്നപ്പോൾ ആൻറ്റി ഞങ്ങളെ നോക്കിക്കൊണ്ടല്ലേ ആൻറ്റിക്കും പനി വന്നെ. കരയില്ലേ? കഴിക്കുമ്പോൾ കരയാമോ?
മനുഷ്യത്വം, അതിൽ കൂടുതലൊന്നും പറയാനില്ല. ഈ കുഞ്ഞു മക്കളുടെ നന്മ എല്ലാ കുട്ടികളിലും ഉണ്ടാവട്ടെ. നിങ്ങൾക്കായി ടീം RU vlog.